ഞങ്ങൾ രാഷ്ട്രീയക്കാരോട് ഒരു പ്രസംഗം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പശുവിനെ കുറിച്ചാണ് പറയേണ്ടതെങ്കിൽ ആ പശുവിനെ കൊണ്ടുവന്ന് തെങ്ങിൽ കെട്ടിയിട്ടിട്ട് തെങ്ങിനെ കുറിച്ച് പറയും. ഞാനും അൻവർ സാദത്തൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ ഞാൻ മാർപ്പാപ്പയെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ വിവാഹം ചെയ്ത പള്ളിയിൽ അദ്ദേഹം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കലൂർ കത്രിക്കടവ് പള്ളിയിൽ, സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ church ഇൽ അന്നത്തെ വരാപ്പുഴ രൂപത അതിരൂപതയുടെ അധ്യക്ഷനായിരുന്ന പ്രിയപ്പെട്ട പിതാവിൻ്റെ സാന്നിധ്യത്തിൽ അന്ന് അദ്ദേഹത്തിന് അവിടെ സ്വീകരണം നൽകുകയും ഈ ഹൗസിൽ അദ്ദേഹം രണ്ടാഴ്ച കാലഘട്ടം താമസിക്കുകയും പ്രയർ ജനറലായിരുന്ന സമയത്ത് ഈ സഭയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവുമെല്ലാം അറിയിക്കുന്ന ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് കണക്ട് ചെയ്തത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അച്ചാരുപറമ്പിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ ആ അഭിവന്ദ്യ പോപ്പ് വന്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്ത അതായിരുന്നു. നമുക്കെല്ലാം അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. ഒരു ജനനം കൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ കർമ്മം കൊണ്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിൽ ഏകദേശം മുപ്പത് വർഷം തൻ്റെ വൈദിക ജീവിതത്തിൽ ഏറ്റവും നിരാലംബരായിട്ടുള്ള ആളുകളെ ചേർത്തു പിടിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ പോപ്പ് ലിയോ ആണ്. ഇന്ന് ആഗോള catholic സഭയുടെ മാർപ്പാപ്പയായി വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയ അനുഗ്രഹവും പ്രതീക്ഷയും നൽകുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ലോകം മുഴുവൻ ഏറ്റെടുത്ത, ലോകം മുഴുവൻ വലിയ ആരാധനയോടുകൂടി നോക്കിക്കണ്ട പോപ്പ് ഫ്രാൻസിസിൻ്റെ വിയോഗം ലോകത്തിൽ തന്നെ ഇതുപോലെ സ്വാധീനം ചെലുത്തിയ ഒരു ആത്മീയ നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആത്മീയ രംഗത്ത് മാത്രമല്ല, അദ്ദേഹം പൊതുരംഗത്ത് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ ആഗോള ക്രൈസ്തവ സഭ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കേരളത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലമല്ല കേരളത്തിൻ്റെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലോ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലോ പോയാൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന നമ്മുടെ സിസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മുടെ വൈദികരാണെങ്കിലും പലപ്പോഴും അവരെ കായികപരമായി പോലും കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് സഭാവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഇടയിലും സഭാവിശ്വാസങ്ങളുടെ ഭാഗമായി അർപ്പിക്കുന്ന പ്രാർത്ഥനകൾക്കിടയിലുമെല്ലാം ഇരമ്പി വരുന്ന മതവിദ്വേഷം പ്രകടിപ്പിക്കുന്ന ആളുകളെ ഇന്ന് മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും നമ്മൾ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ലോകത്തെമ്പാടും ക്രൈസ്തവ സഭകൾക്ക് അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് പലപ്പോഴും പുതിയ തലമുറ കടന്നു വരുന്നില്ല എന്നുള്ള വലിയ വെല്ലുവിളി നേരിടുമ്പോൾ നമ്മളതിൻ്റെ കമ്പാരിസൺ ഒരിക്കലും കേരളത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലത്തിലല്ല നടത്തേണ്ടത്. അങ്ങനെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമെല്ലാം ആ ക്രൈസിസ് നേരിടുമ്പോൾ അല്ലെങ്കിൽ പല പോളിസി മാറ്റേഴ്സിലും ക്രൈസിസ് നേരിടുമ്പോഴാണ് പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയായി വരുന്നതും ലോകത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതും ബൈബിൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ കാവ്യരചന എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ബൈബിളിലെ എല്ലാ വാക്യങ്ങളും ഒരു പ്രോഗ്രസീവ് സൊസൈറ്റിക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യുക എന്ന് അത് കൃത്യമായി വ്യാഖ്യാനിക്കുകയും ചെയ്ത ഒരു മാർപ്പാപ്പയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ബൈബിള് നോക്കിയാൽ നമ്മൾക്കറിയാം ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ പരിസ്ഥിതി ദിനം അഞ്ചാം തീയതി ആയിരുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് എൻവയൺമെൻറ്റിനെ കുറിച്ച് ഏറ്റവും വലിയ കൺസേൺ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമെന്ന് പറയുന്നത് ബൈബിളാണ്. അതുപോലെ തന്നെ ഏത് വിഷയത്തെക്കുറിച്ചും വളരെ പ്രോഗ്രസീവായിട്ടുള്ള നിലപാട്, ഏറ്റവും കാലിക പ്രസക്തി, ഇന്നിൻ്റെ കാലിക പ്രസക്തി പോലും വിളിച്ചോതുന്ന ഒരു വലിയ ഗ്രന്ഥമാണ് ബൈബിൾ. അപ്പോൾ മാർപ്പാപ്പ ലോകത്തിന് നൽകിയ സന്ദേശം അദ്ദേഹത്തിൻ്റെ ഹാസ്യാത്മകമായ ഇടപെടൽ കൊണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പല പ്രോഗ്രസീവ് തോട്ട്സും ഒരുപക്ഷെ നമ്മുടെ സഭയുടെ ഇടയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പലപ്പോഴും അത് ചർച്ച ചെയ്യുന്ന വേദികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം കൃത്യമായ സഭാവിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ചാക്രിക ലേഖനങ്ങളിൽ ഇന്ന് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ വാർ ഉണ്ടായാൽ, റഷ്യയും യുക്രൈനും തമ്മിലൊരു വാർ ഉണ്ടായാൽ, യുദ്ധമുണ്ടായാൽ നമ്മൾക്ക് ആദ്യത്തെ നമ്മുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് മലയാളികളായിട്ടുള്ള നമ്മൾ എം ബി ബി എസിന് അവിടെ പഠിക്കുന്ന നമ്മുടെ കുട്ടികളെ കുറിച്ചായിരിക്കും. ആ കുട്ടികൾ തിരികെ വന്നാൽ നമ്മുടെ പ്രശ്നം അവസാനിച്ചു എന്നുള്ളതാണ്.
ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിൽ നടക്കുന്ന പോരാട്ടങ്ങളിലും നമ്മുടെ ഏറ്റവും ആദ്യത്തെ കൺസേൺ എന്ന് പറയുന്നത് അവിടെ പഠിക്കുന്ന, കശ്മീരിൽ പഠിക്കുന്ന, പഞ്ചാബിൽ പഠിക്കുന്ന, ഹിമാചൽ പ്രദേശിൽ പഠിക്കുന്ന, ചണ്ഡീഗഡിൽ പഠിക്കുന്ന നമ്മുടെ മലയാളികളും ജീവിക്കുന്ന ആളുകളും വിദ്യാർത്ഥികളുമായിരിക്കും. പക്ഷെ അതിനെല്ലാം അപ്പുറമായി ലോകത്തിൽ യുദ്ധത്തിനെതിരെ, ലോക സമാധാനത്തിന് വേണ്ടി, വേൾഡ് പീസിന് വേണ്ടി എപ്പോഴും നിലക്കൊണ്ട ആളായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. ആ ലോക സമാധാനത്തിന് വേണ്ടി നിലക്കൊണ്ടതുപോലെ തന്നെയാണ് വളർന്നു വരുന്ന സോഷ്യൽ ആൻഡ് ഇക്കണോമിക് ഇൻഇക്വാളിറ്റി, സാമ്പത്തികമായ സാമൂഹ്യപരമായ വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന അസമത്വത്തെക്കുറിച്ചും അതുപോലെ തന്നെ ടെക്നോളജിയെക്കുറിച്ചും നമ്മൾ, ഞാനൊരു സ്കൂളിൽ പോയാൽ, ഒരു ക്യാമ്പസിൽ പോയാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും ടെക്നോളജി ഇൻ്റഗ്രേഷനെ കുറിച്ചും പക്ഷേ ആ സാമൂഹ്യ മാധ്യമങ്ങളും ടെക്നോളജിയും ഉണ്ടാക്കാൻ പോകുന്ന ദൂഷ്യവശങ്ങൾ, അതുണ്ടാക്കാൻ പോകുന്ന ഡിസാസ്റ്റർ എന്താണ് എന്നാണ് മാർപ്പാപ്പ അന്ന് അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനങ്ങളിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ എത്രത്തോളം വിഷനോടുകൂടി, ദീർഘവീക്ഷണത്തോടുകൂടി പരിസ്ഥിതിയെയും മനുഷ്യനെയും നിരാലംബരായിട്ടുള്ള ആളുകളെയും കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെയും, ലോകത്ത് കുടിയേറ്റത്തിന് വേണ്ടി catholic സഭ ഒരു പോളിസി സ്വീകരിച്ചപ്പോൾ അതിനെതിരെ നെറ്റിച്ചുളിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ വളരെ കൃത്യമായി നമ്മുടെ അഭിവന്ദ്യ ജോയ് പിതാവാണെങ്കിലും വത്തിക്കാനിൽ ഈ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെ ഹെഡ് ചെയ്ത ആളാണ്. അപ്പോൾ അവർക്കെല്ലാം വളരെ കൃത്യമായ തീക്ഷ്ണമായ കാഴ്ചപ്പാട് ഈ വിഷയത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന ആളുകളാണ്. അതിനെതിരെ ലോകത്തിൽ പല രീതിയിലുമുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളരെ കൃത്യമായിരുന്നു നിലപാടുകൾ, കൃത്യമായിരുന്നു. നിരാലംബരായിട്ടുള്ള വേദന അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് വളരെ കൃത്യമായ സഭയുടെ ഒരു പോളിസിയായിരുന്നു. ടു പോപ്സ് എന്ന് പറയുന്ന ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിൽ വളരെ വളരെ പ്രസിദ്ധമായ ഒരു സിനിമയാണ്. പോപ്പ് ബെനഡിക്റ്റും പോപ്പ് ഫ്രാൻസിസും തമ്മിലുള്ള കോൺവെർസേഷൻസ് കാണിക്കുന്ന ഒരു രണ്ടേകാൽ മണിക്കൂർ ദൈർഘ്യമുള്ളൊരു സിനിമയാണ്. ആ സിനിമയിൽ ബൈബിളിനെ കുറിച്ചും യേശു ക്രിസ്തുവിനെ കുറിച്ചും മതിലുകളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചും അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഇടയിൽ മതിലുകൾ വരുന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ കൃത്യമായി പോപ്പ് ബെനഡിക്റ്റും പോപ്പ് ഫ്രാൻസിസും തമ്മിലുള്ള കോൺവെർസേഷനാണ്. ഫുട്ബോളിനെ പ്രണയിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു കർദിനാൾ രാജി സമർപ്പിക്കാനായിട്ട് വരികയാണ് പോപ്പിൻ്റെ അടുത്ത്. പോപ്പ് ബെനഡിക്റ്റിൻ്റെ കണ്ട് രാജി സമർപ്പിക്കാൻ വരുന്ന പോപ്പ് ഫ്രാൻസിസ് ആണ് പിന്നീട് അവരുടെ വളരെ രസകരമായ സംഭാഷണങ്ങളിലൂടെ എന്തുകൊണ്ടാണ് പോപ്പ് ഫ്രാൻസിസ് ജനങ്ങളുടെ ഇടയിൽ ഇത്രയും പോപ്പുലറായിട്ടുള്ള ഒരാളായി വളരുന്നു വരുന്നത് എന്ന് ഹാസ്യ രൂപേണ പോപ്പ് ബെനഡിക്റ്റ് ചോദിക്കുന്ന അവസരങ്ങളുണ്ട്. അവിടെയും പരിസ്ഥിതിയും പല വിഷയങ്ങളും ചർച്ചയാവുന്നുണ്ട്. അവിടെയെല്ലാം ഈ സഭ നേരിടുന്ന വിഷയങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി എന്നാൽ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുക. ഈ സഭയ്ക്ക് ഉള്ള അടിസ്ഥാനപരമായ നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാൻ ഒരു ആത്മീയ നേതാവിനും സാധിക്കില്ല. പക്ഷേ ഈ കാലഘട്ടത്തിനനുസൃതമായി എങ്ങനെ സഭയെ നയിക്കണമെന്ന വളരെ കൃത്യമായ അനുഗ്രഹം ലഭിച്ചിട്ടാണ് ഇവരെല്ലാം ഈ പദവികളിലേക്ക് കടന്നു വരുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടക്കുന്നത്, നമ്മൾ പറയും തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ ജനാധിപത്യം വളരെ മനോഹരമായ ഒന്നാണ് എന്ന് പറയുമ്പോൾ അതും വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് ആ വെള്ളപ്പുക കാണാൻ വേണ്ടി നമ്മുടെ മനസ്സ് വിതുമ്പുമ്പോൾ ആ പ്രക്രിയ എന്ന് പറയുന്നത് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക്കൽ പ്രോസസ്സാണ്. ആ ഡെമോക്രാറ്റിക് പ്രോസസ്സിലൂടെ ലോകം മുഴുവനുമുള്ള ഈ ഈ തവണയാണെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ദളിത് വിഭാഗത്തിൽപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളെയെല്ലാം അവർക്ക് വോട്ടിംഗ് റൈറ്റ്സ് കൊടുത്തുകൊണ്ടാണ് ഇത്തവണ വളരെ കൃത്യമായ ആ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഈ സഭയുടെ, അഗസ്റ്റീനിയൻ സഭയുടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന പോപ്പ് ലിയോ ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. അത് ഈ സഭയ്ക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്, മലയാളികളായിട്ടുള്ള നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ഭാരതത്തിൽ ഈ സഭ രൂപീകരിച്ചതിന് ശേഷം അത് അതിൻ്റെ വളർച്ചയും അത് നടത്തുന്ന സേവനങ്ങളും, ഞാൻ പറഞ്ഞു അദ്ദേഹം പെറുവിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ മാത്രമല്ല, സാമൂഹ്യപരമായ ഒരുപാട് ഇന്നിക്വാളിറ്റീസ് ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയെല്ലാം ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി നിലക്കൊണ്ട ഒരു പദവിയിലേക്ക് ഒരു ആത്മീയ നേതാവ് എന്നതിനപ്പുറമായി ലോകം മുഴുവൻ ഓരോ വാക്കും കാതോർത്തിരിക്കുന്ന പല കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള വിഷയങ്ങൾക്ക് പോലും പോപ്പിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ലോക ശ്രദ്ധ നേടുന്നതാണ്. ആ പോപ്പ് ലിയോയിൽ വലിയ പ്രതീക്ഷ നമ്മൾ അർപ്പിക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഗോള catholic സഭ, ക്രൈസ്തവ സഭ വലിയ പ്രതീക്ഷയോടുകൂടി ആ പോളിസീസിൽ യാതൊരു മാറ്റവുമില്ല, യാതൊരു മാറ്റവും വ്യതിയാനവും അതിലുണ്ടാവില്ല. ആളുകൾ മാറുമ്പോഴും വ്യക്തികൾ മാറുമ്പോഴും സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിക്കുന്ന കാര്യത്തിലും സഭയുടെ പോളിസികളിൽ ക്ലാരിറ്റി ഉണ്ടാക്കുന്ന കാര്യത്തിലും ഇവർക്കെല്ലാം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഒന്ന് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും അവരുടെ അവരവരുടേതായ സ്റ്റൈലിലായിരിക്കും പെർഫോം ചെയ്യുന്നത്. ഈ സഭയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനം പകരുന്ന ഒരു നിമിഷത്തിൽ നമ്മൾക്ക് ഭാരതത്തിലുള്ള ക്രൈസ്തവരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ്. കാരണം ഇവിടെ എന്താണ് എന്ന് വളരെ കൃത്യമായി ഭാരതത്തിലെ ക്രൈസ്തവ catholic സഭകളുടെ പ്രവർത്തനം എന്താണെന്ന് വളരെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യാൻ കഴിവുള്ള, മനസ്സിലാക്കിയിട്ടുള്ള ആ, ഒരു വ്യക്തിത്വം ആ ഉന്നതമായ ശ്രേണിയിലേക്ക് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച്, ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന കാലങ്ങളാണ് കടന്നു വരുന്നത്. പലപ്പോഴും ആക്രമണങ്ങൾ നേരിടുന്ന ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കവചമൊരുക്കാൻ, സംരക്ഷണമൊരുക്കാൻ, അവരുടെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ഭരണഘടന നമ്മൾക്ക് നൽകുന്ന അവകാശങ്ങൾ, ആ, നമ്മളുടെ ആ, ആ, അവകാശങ്ങൾ ഫ്രാഞ്ചൈസ് ചെയ്യാൻ, പ്രീച്ച് ചെയ്യാൻ, നമ്മൾക്ക് മത സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യത്ത് അത് സംരക്ഷിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞാൻ ദീർഘമായി ഒന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ, ബൈബിളിൻ്റെ വചനങ്ങൾ പോലെ തന്നെ തൊണ്ണൂറ്റിയൊന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾക്ക് വലിയ വെല്ലുവിളികളും വലിയ അശാന്തിയും നിറഞ്ഞ കാറ്റും കോളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സഭയുടെ പ്രാർത്ഥനയും പ്രതീക്ഷയും അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകാൻ, പ്രതീക്ഷയ്ക്കൊത്ത് വളരാൻ, സഭയെ നേർവഴിക്ക് നയിക്കാൻ പോപ്പ് ലിയോയ്ക്ക് കഴിയാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഹ്രസ്വമായ കൂട്ടായ്മ, ഈ thanks giving സെറമണിയുടെ ഗ്യാതറിംഗ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.